ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലി, മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് 2-ലെ പാഠഭാഗമായ വായുവില്ലാത്ത ലോകം എന്ന പാഠഭാഗമാണ്. ഇത് എഴുതിയിരിക്കുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാരിൻ്റെ ഒരു തുള്ളൽ പാട്ടാണിത്, വായുവില്ലാത്ത ലോകം. അദ്ദേഹത്തിൻ്റെ ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിൽ നിന്നെടുത്തിട്ടുള്ള വരികളാണ് വായുവില്ലാത്ത ലോകം എന്ന തുള്ളൽ പാട്ടിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ പാട്ടാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ആദ്യം നമുക്ക് ആ തുള്ളൽ പാട്ടൊന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ആശയം ചർച്ച ചെയ്യാം. കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതം ശീതങ്കൻ തുള്ളലിൽ നിന്നെടുത്തിട്ടുള്ള വായുവില്ലാത്ത ലോകം എന്ന തുള്ളൽ പാട്ടിൻ്റെ വരികളാണ്. വായുവില്ലാത്ത ലോകം. മാരുത സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ദാരുണമായ ദശാന്തരേ. കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈക്കൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിൻ മുമ്പു വായു ശമിക്കയാൽ. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. കഞ്ഞി കോരി കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിട്ടനങ്ങാതിരിക്കുന്നു. പാട്ടുപാടുന്നവർ കയ്യും ചെവിക്കൽ വച്ചിട്ടു വായും പിളർന്നങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്ധൻ കഴുത്തില മദ്ദളമിട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു. പറ്റുവിളിക്കും കുഴൽക്കാരനന്നേരം തെല്ലുന്നു കാലും കവച്ചു നിന്നിടുന്നു. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. തുള്ളൽപ്പാട്ട് എല്ലാവരും കേട്ടല്ലോ. ഇനി നമുക്കതിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. ഭൂമിയിൽ വായു നിലച്ചു, ആർക്കും ശ്വസിക്കാനാവുന്നില്ല. ഒരു നിമിഷം എല്ലാ ജനങ്ങളും എങ്ങനെയായി എന്നാണ് കവി പറയുന്നത്. ഭൂമിയിൽ വായു നിലയ്ക്കുന്ന സമയത്ത്, നിലച്ചപ്പോൾ ആർക്കും ശ്വസിക്കാനാവുന്നില്ല. ഒരു നിമിഷം എല്ലാ ജനങ്ങളും എങ്ങനെയായിപ്പോയി എന്നാണ് കവി ഈ കവിതയിലൂടെ പറയുന്നത്. വായുവിൻ്റെ സഞ്ചാരം എല്ലായിടത്തും അവസാനിച്ചതിനാൽ ദാരുണമായൊരവസ്ഥ ഭൂമിയിലുണ്ടായി. കൊത്തിവെച്ച മരപ്പാവകൾ പോലെ മനുഷ്യർക്ക് ഒരു അനക്കവുമില്ലായിരുന്നു. ചോറുണ്ടുകൊണ്ടിരുന്ന ആള് വായും തുറന്നു വച്ചു അങ്ങനെ ഇരുന്നു. ഒരു കയ്യിൽ ഉരുളയും വച്ച് മിണ്ടാതെയാണ് അയാൾ ഇരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന ആൾ തൂക്കിയിട്ട മരപ്പാവയെപ്പോലെ അനങ്ങാതിരുന്നു. മുണ്ടു ഞൊറിഞ്ഞുടുക്കുവാൻ ശ്രമിച്ച ആള് മുണ്ടു ഞൊറിഞ്ഞു പിടിച്ച് അങ്ങനെ തന്നെ നിന്നു. വഞ്ചിയുടെ പങ്കായമെടുത്തുകൊണ്ട് തുഴയാൻ ഓടിച്ചെന്നവർ ഒരു തടി കിടക്കുന്നവനെ പോലെ വഞ്ചിയിൽ കിടന്നു. വെള്ളത്തിൽ ചിലർ മുങ്ങിത്തന്നെ അനക്കമില്ലാതെ കിടക്കുന്നു. വെള്ളത്തിൽ മുങ്ങുന്നതിനു മുമ്പ് മാരുത സഞ്ചാരം നിലച്ചതിനാലാണ് അങ്ങനെ കിടക്കേണ്ടി വന്നത്. അതായത് വെള്ളത്തിൽ മുങ്ങുന്നതിന് മുമ്പ് വായു നിലച്ചതിനാലാണ് അങ്ങനെ കിടക്കേണ്ടി വന്നത്. എണ്ണ തേക്കുന്നവർ അങ്ങനെ തന്നെ ഇരിക്കുന്നു. കണ്ണെഴുതുന്നവരും അങ്ങനെ തന്നെ. കഞ്ഞി കുടിക്കാൻ മുഞ്ഞി പാത്രത്തിലേക്ക് പതുക്കെ കുനിച്ചവൻ, അതായത് കഞ്ഞി കുടിക്കാൻ വേണ്ടി മുഖം പാത്രത്തിലേക്ക് കുനിച്ച ആൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു. പാട്ടുപാടുന്ന ആൾ കൈ കർണപുടത്തിൽ വെച്ച് വായും പിളർന്നങ്ങനെ നിൽക്കുന്നു. അതായത് പാട്ട് പാടുന്ന ആൾ അയാളുടെ കൈ അയാളുടെ ചെവിയിൽ വെച്ചിട്ട് വായും പിളർന്ന് അങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാനോ, മദ്ദളം കെട്ടുന്ന വിദ്വാൻ കഴുത്തിൽ മദ്ദളമിട്ടങ്ങനെ നിൽക്കുന്നു. കുഴൽ വിളിക്കുന്ന കുഴൽക്കാരൻ അയാൾ കുഴലും വായിൽ വെച്ച് കാല് കവച്ചു നിൽക്കുന്നു. അത്ഭുതമായിരിക്കുന്നു. എല്ലാ ജനങ്ങളും ഒരു ചിത്രത്തിൽ എഴുതിയതുപോലെ നിൽക്കുന്നു. ഇതാണ് ആ തുള്ളൽ പാട്ടിൻ്റെ ആശയം. ഇനി നമുക്ക് അതിൽ വന്നിരിക്കുന്ന പരിചിതമല്ലാത്ത വാക്കുകളൊന്ന് പരിചയപ്പെടാം. മാരുതൻ. മാരുതൻ എന്ന വാക്കിനർത്ഥം വായു. ദാരുണം. ദാരുണം എന്ന വാക്കിൻ്റെ അർത്ഥം ദുഃഖം ഉണ്ടാക്കുന്നത്. ദശാന്തരം. ദശാന്തരം എന്ന വാക്കിനർത്ഥം അവസരത്തിൽ, സമയത്ത് എന്നൊക്കെയാണ് അർത്ഥം. മർത്യൻ. മർത്യൻ എന്നാൽ അതിനർത്ഥം മനുഷ്യൻ. ഉണ്ടിരിക്കുന്നവൻ. ഉണ്ടിരിക്കുന്നവൻ എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവൻ. തണ്ടികപ്പാവ. തണ്ടികപ്പാവ എന്ന് വെച്ചാൽ കെട്ടിത്തൂക്കിയ മരപ്പാവ. കരം. കരം കൈ. ഞൊറിയുക. അലങ്കാരത്തിന് വേണ്ടി തുണിയിലുണ്ടാക്കുന്ന മടക്കുകളെയാണ് ഞൊറിയുക എന്ന് പറയുന്നത്. തണ്ട്. തണ്ടിനെ തുഴ, പങ്കായം എന്നൊക്കെ പറയും. മണ്ടുക. മണ്ടുക എന്ന് വെച്ചാൽ ഓടുക. കുണ്ട്. കുണ്ടിൻ്റെ അർത്ഥം കുഴി. ശമിക്കുക. ശമിക്കുക എന്നതിൻ്റെ അർത്ഥമാണ് അവസാനിക്കുക. അപ്പാടിരിക്കുക. അപ്പാടിരിക്കുക എന്ന് വെച്ചാൽ അതുപോലെ ഇരിക്കുക. പാർക്കുക. പാർക്കുക എന്നതിൻ്റെ അർത്ഥം വസിക്കുക. മുഞ്ഞി. മുഞ്ഞി എന്ന വാക്കിനർത്ഥം മുഖം. പറ്റുവിളിക്കുക. പറ്റുവിളിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം കുഴൽ വിളിക്കുക. വിസ്മയം. വിസ്മയം എന്ന വാക്കിൻ്റെ അർത്ഥം അത്ഭുതം.
ഇത്രയുമാണ് ആ പാഠഭാഗത്തിൻ്റെ കവിതയുടെ ആശയവും പുതിയ പദങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.